പ്രിയമുള്ളവരെ, കമ്മ്യൂണിസത്തിൻ്റെ ആചാര്യനായ കാറൽ മാർക്സ് പറഞ്ഞു, ബൂർഷ്വാസി അവൻ്റെ ശവക്കുഴി തോണ്ടുന്നു എന്ന്. അതായത് ബൂർഷ്വാസി തൊഴിലാളി വർഗത്തെ ഉൽപ്പാദിപ്പിക്കുന്നു, തൊഴിലാളി വർഗം ബൂർഷ്വാസിയുടെ ശവക്കുഴി തോണ്ടുന്നു എന്ന മാർക്സിയൻ സിദ്ധാന്തത്തെ നമ്മുടെ കേരളത്തിലെ മാർക്സിസ്റ്റ് ആചാര്യൻ ഗോവിന്ദൻ മാഷ് പാർട്ടിക്കാർക്ക് ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് മാർക്സിയൻ സിദ്ധാന്തത്തിൻ്റെ അന്തസത്ത നശിപ്പിച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കണ്ണൂരിലെ പിണറായിലെ പാറപ്പുറത്ത് ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നലെ കൊല്ലത്ത് കൊണ്ടുവന്ന് അതിൻ്റെ ശവക്കുഴി തോണ്ടി വെച്ചു. ഇനി മണ്ണിട്ട് മൂടുന്ന പ്രക്രിയ ആരംഭിച്ചാൽ മാത്രം മതി. അത് നാളെ മുതൽ ആരംഭിക്കും. സകലവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളും നാളെ മുതൽ വിറ്റു തുടങ്ങും. പിണറായി ഭരണം ആരംഭിച്ച കാലം മുതൽ സകല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് സഖാക്കളെ കുടിയിരുത്തി ആ സ്ഥാപനങ്ങളെല്ലാം മുച്ചൂടും മുടിപ്പിച്ചത് ഇതിനു വേണ്ടിയായിരുന്നു. തൊണ്ണൂറ്റി മൂന്ന് മുതൽ സ്വകാര്യവൽക്കരണത്തിനെതിരെ സമരം നടത്തി പൊതുമേഖല വിറ്റഴിക്കലിനെതിരെയും സ്വകാര്യ സ്വാശ്രയ കോളേജുകൾക്കെതിരെയും രക്തസാക്ഷിത്വം വരിച്ച കണ്ണൂർ കൂത്തുപറമ്പ് സഖാക്കളെയും അഴിമ അഴിമതിക്കെതിരായി പൊരുതിയ അഴീക്കോടൻ രാഘവൻ മുതൽ അനേകായിരം സഖാക്കളുടെ രക്തസാക്ഷിത്വങ്ങളെ അപമാനിച്ചുകൊണ്ട് കാറൽ മാർക്സിനെ നിന്ദിച്ചുകൊണ്ട് മാർക്സിസത്തിൻ്റെ ശവക്കുഴി തോണ്ടിയിരിക്കുന്നു. യുവചരിത്രകാരന്മാർ ഒരു സത്യം മനസ്സിലാക്കണം. കോളേജ് വിദ്യാഭ്യാസം വരെ ഉണ്ടായിട്ടും കവലച്ചട്ടമ്പികളെപ്പോലെ പരനാറിയെന്നും കുലം കുത്തിയെന്നുമൊക്കെ വിളിച്ചു കൂവിയും അതുപോലെ തന്നെ അടുക്കള പെണ്ണുങ്ങൾ പോലും പറയാൻ അറയ്ക്കുന്ന തരമുള്ള പഴമൊഴികൾ വിളിച്ചു കൂവുന്ന ഒരു മുഖ്യനും മടിയിൽ കനം ഇല്ല വഴിയിൽ പേടിക്കാൻ എന്ന് തുടങ്ങുന്ന വെറും അപരിഷ്കൃത ഭാഷകൾ പോലും ഉപയോഗിച്ച് ഒരു ഉപയോഗിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും തലയ്ക്ക് ഉച്ചയ്ക്കും കാലത്തും വൈകിട്ടുമൊക്കെ ഓരോന്ന് വിളിച്ചു കൂവുന്ന തല തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരു പാർട്ടി സെക്രട്ടറിയും അവസാനം മാർക്സിസത്തിൻ്റെ ശവക്കുഴി തോണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ കേരളത്തിലെ സഖാക്കൾക്ക് സഖാക്കൾക്കെല്ലാം വീണാ വിജയനെ പോലെ കടലാസ് കമ്പനികളും അല്ലാത്ത കമ്പനികളുമൊക്കെ ഉണ്ടാക്കി ഇവിടെ പണം വാരിക്കൂട്ടുമ്പോൾ അവരെ സംരക്ഷിക്കാൻ മന്ത്രിമാരും പരിവാരങ്ങളും തീർച്ചയായും അവരോടൊപ്പം മല പോലെ ഉറച്ചു നിൽക്കും. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് എറണാകുളത്ത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് തീപിടിച്ചു. അതിൻ്റെ പുകയുയർന്ന് ആഴ്ചകളോളം ലക്ഷക്കണക്കിന് മനുഷ്യരെ ശ്വാസം മുട്ടിയും ചുവപ്പിച്ചും കൊന്നൊടുക്കുന്ന തരം മാരകമായ രോഗങ്ങൾക്ക് വിധേയമാക്കി. ഞാനും ആ പുക ശ്വസിച്ച് ശ്വാസം മുട്ടും തലവേദനയും ഏറെ അനുഭവിച്ചവനാണ്. അന്ന് ആ മാലിന്യ പ്ലാന്റിന് തീയിട്ടതാണോ സ്വയം പൂവാണോ തീ എന്നറിയുന്നതിന് അറിയുന്നതിന് മാത്രമല്ല, തീയിട്ടതാണെങ്കിൽ ആരായാലും കഴിമരത്തിലേറ്റുമെന്ന് തിരുവനന്തപുരത്ത് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉത്തരവുണ്ടായി. ഉത്തരവ് പ്രകാരം കഴിമരത്തിലേറ്റാൻ പോലീസുകാരെല്ലാം അന്വേഷണത്തോട് അന്വേഷണം നടത്തി. ഒടുവിൽ പ്രതിയുടെ പടിവാതിൽക്കലെത്തി നിന്നപ്പോൾ പോലീസുകാർ വാലും ചുരുട്ടി മടങ്ങിപ്പോന്നു. എന്താ കാരണമെന്നറിയോ? എൽ ഡി എഫ് കൺവീനറായിരുന്ന വിക്കം വൈക്കം വിശ്വൻ്റെ മകളുടെ ഭർത്താവും അദ്ദേഹത്തിൻ്റെ അച്ഛനുമാണ് ആ കമ്പനിയുടെ ഓണർമാർ. അതായത് നൂറ്റി നാൽപ്പത് കോടി രൂപയോളം തട്ടിയെടുത്തിട്ട്, മാലിന്യ സംസ്കരണത്തിന് തട്ടിയെടുത്തിട്ട് തീയിട്ട് നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ ഉത്തരവാദിത്തം എൽ ഡി എഫ് കൺവീനറുടെ മകളുടെ കമ്പനിയാണ്. അതോടെ അന്വേഷണം തീർന്നു. ഇന്ന് വരൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് കേരളത്തിൽ മാന്യമായും സത്യസന്ധമായും വ്യവസായം നടത്തിക്കൊണ്ടിരുന്ന സാബു എം ജേക്കബിൻ്റെ കഥയും. അവിടെ എറണാകുളത്ത് കിഴക്കമ്പലം പഞ്ചായത്തും മുഴുവൻ പിടിച്ചെടുത്ത് പഞ്ചായത്ത് കോടിക്കണക്കിന് രൂപയുടെ മിച്ചമൂല്യമുണ്ടാക്കി ഒരു നാട് ഭരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി എം എൽ എ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ എത്തിയ മറ്റൊരു രാക്ഷസനുണ്ടായിരുന്നു. ആരാണെന്നറിയോ? ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേക്കേറി എം എൽ എ ആയ ശ്രീനിജൻ എന്ന എം എൽ എ. അദ്ദേഹത്തിൻ്റെ ചരിത്രം വളരെ രസകരമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിൽ നിന്നൊരു ചീഫ് ജസ്റ്റിസ് ഉണ്ടായി, കെ ജി ബാലകൃഷ്ണൻ. അദ്ദേഹം ചീഫ് ജസ്റ്റിസായിരുന്ന കാലത്ത് കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന ആരോപണം നേരിട്ടു. ഒടുവിൽ കേസ് വാദത്തിനെടുത്ത് ഏതാണ്ട് ശിക്ഷയുടെ മുന്നിൽ വരെ എത്തിയപ്പോഴേക്കും ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അഴിമതിക്കാരനാണെന്നും ലോകവും ഇന്ത്യാ ജനവും ഒന്നടങ്കം ആക്ഷേപിച്ച് സുപ്രീം കോടതിക്കൊരു മുറുക്കാങ്കടയുടെ വില പോലും ഇല്ലാതാകുമെന്ന സത്യം മനസ്സിലാക്കിയതുകൊണ്ട് സുപ്രീം കോടതി വെറുതെ വിട്ടു. ആ കുറ്റവാളിയുടെ കോടിക്കണക്കിന് പണം ഉപയോഗിച്ച് ആദ്യം കോൺഗ്രസിൽ ചേക്കേറി അവരെ മയക്കിയെടുത്തൊരു എം എൽ എ ആയ മരുമകൻ ശ്രീനിജൻ സാബു ജോസഫിനോ സാബു ജേക്കബിനോട് കൊമ്പ് കോർത്തു. പരസ്പരം അടിയും വെട്ടും നടക്കുന്നതിനിടയിൽ തിരുവനന്തപുരത്തുനിന്ന് ഉള്ള എല്ലാ വകുപ്പുകളുടെയും നിർദ്ദേശപ്രകാരം സാബു ജേക്കബിൻ്റെ കമ്പനിയിൽ നിത്യേന പരിശോധനയോട് പരിശോധനകൾ. ഒടുവിൽ ആ പ്രശ്നം കൊലപാതകത്തിൽ വരെ എത്തിച്ചേർന്നു. പരസ്പരം അടിയും വെട്ടും കുത്തും കൊലപാതകമായി കൺ കിഴക്കമ്പലം രാഷ്ട്രീയം കുറച്ചു കാലം കണ്ണൂർ രാഷ്ട്രീയം പോലെ കത്തിയെരിഞ്ഞു. ഒടുവിൽ കേരള ലോക കേരള സഭയിൽ വെച്ച് മൂവായിരം കോടി രൂപ ഇവിടെ നിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ച സാബു എം ജേക്കബ് പ്രഖ്യാപിച്ചു, ഒരു രൂപ പോലും ഞാൻ ഇനി കേരളത്തിൽ നിക്ഷേപിക്കില്ല എന്ന്. അടുത്ത ദിവസം തന്നെ തെലുങ്കാനയുടെ മുഖ്യമന്ത്രി ഹെലികോപ്റ്ററായി കൊണ്ടുവന്ന് സാബു ജേക്കബിനെ നേരെ തെലുങ്കാനയിൽ കൊണ്ടുപോയി. ഇന്ന് ഏതാണ്ട് ഇരുപത്തയ്യായിരം പേർക്ക് ജോലി കൊടുക്കുന്നു. എവിടെ? തെലുങ്കാനയിൽ സാബു ജേ എം ജേക്കബ്. കേരളത്തിൽ ജോലി കൊടുത്തില്ല. തെലുങ്കാനയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ വീണ്ടും പ്രശ്നങ്ങളായി. സാബു ജേക്കബിനെ കൊല്ലുമെന്ന് വരെ ഘട്ടം വരെ എത്തിയപ്പോൾ സാബു ജേക്കബ് അവസാനമായി ഒരു വാക്ക് പറഞ്ഞു, ഈ പിണറായി വിജയൻ എൻ്റെ അച്ഛൻ്റെ കാലം മുതൽ ഞങ്ങളുടെ വീട്ടിൽ തിണ്ണനിറങ്ങി നടന്നവനാ, ഇവനെക്കുറിച്ചുള്ള സത്യങ്ങളെ ഞാൻ ലോകത്തോട് വിളിച്ചു പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നീടെല്ലാം ഒതുങ്ങി. സാബു എം ജേക്കബിനോട് ഒരു അക്ഷരം മിണ്ടാതെ ഒതുങ്ങിപ്പോയി. അതുപോലെ ഈ കേരളത്തിലെ തൊഴിലാളി വർഗത്തിൻ്റെ ശവക്കുഴി കൊണ്ടി സഖാക്കളും അവരുടെ മച്ചമ്പിമാരുമൊക്കെ കോടികൾ സമ്പാദിച്ചു കൂട്ടാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്, ഇവർ ഈ കേരളത്തിലെ വ്യവസായങ്ങളുടെ ശവക്കുഴി തോണ്ടി സകല വ്യവസായങ്ങളും കാൽക്കീഴിലെത്തിച്ച് മുതലാളിത്തം നീണാൾ വാഴട്ടെ, തൊഴിലാളി വർഗം ചത്തു തുലയട്ടെ എന്ന് വിളിക്കുന്നതിന് പകരം, ഇൻക്ലാബ് വിളിക്കുന്നതിന് പകരം നട്ടെല്ലുള്ള ഒരു യുവതലമുറയുണ്ടെങ്കിൽ, കഴിവും വിദ്യാഭ്യാസവും അറിവും യോഗ്യതയുമുള്ളവർ ഈ കേരളത്തിലുണ്ടെങ്കിൽ ഈ കേരളത്തെ രക്ഷപ്പെടുത്താൻ കോൺഗ്രസിനോ ബി ജെ പിക്കോ കഴിയില്ലെന്ന് നമ്മൾ തിരിച്ചറിയുക. കാരണം അവരും ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് സമാന്തരമല്ലാത്ത പുതിയൊരു സോഷ്യലിസ്റ്റ് സംവിധാനം കെട്ടിപ്പടുക്കുന്നതിന് ഈ നാട്ടിലെ യുവതലമുറകൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഈ കേരളം മുഴുവൻ ഇവർ ശവക്കുഴി തോണ്ടി തൊഴിലാളി വർഗത്തെ സകലമാന മനുഷ്യനെയും എക്കാലവും നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്കൊരു പുതിയ സോഷ്യലിസ്റ്റ് ചിന്താഗതിയും സോഷ്യലിസ്റ്റ് സോഷ്യലിസ്റ്റ് സംഘടനയും പടുത്തുയർത്തി നമ്മുടെ നാടിനെ രക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.